ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ജോഷ് കിച്ചൺ ആൻഡ് ബ്ലോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. എങ്ങനെയാണ് ഒരു നല്ല ഹെയർ ഓയിൽ പ്രിപ്പയർ ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞങ്ങൾ കുടുംബമായിട്ട് കറ്റാർവാഴ ഓയിലാണ് തേക്കുന്നത്. താരനും മുടികൊഴിച്ചിലിനും ഒക്കെ ഒരു നല്ല പരിഹാരമാണ് കറ്റാർവാഴ ഓയിൽ. ഇത് നമ്മുടെ കറ്റാർവാഴയാണ്. ഇതിൻ്റെ ഈ വലിയ പോളകൾ നമ്മളിപ്പോൾ മുറിച്ചെടുക്കാൻ പോവാണ് എണ്ണ കാച്ചാൻ. കറ്റാർവാഴയ്ക്ക് കുറേ കുട്ടികളുണ്ട് കണ്ടോ. ദേ ഇതിപ്പോൾ ഏകദേശം ഒരു 6 മാസം ആകുന്നതേ ഉള്ളൂ കേട്ടോ ഈ തൈ നമ്മൾ നട്ടിട്ട്. 3-5 കുട്ടികളുണ്ട് ഇതിന് കണ്ടോ. എനിക്ക് 2 കുട്ടികൾ. ഇനിയിപ്പോൾ നമ്മൾ കറ്റാർവാഴയുടെ ഈ അടിഭാഗത്തുള്ള വലിയ വലിയ കൈകൾ മുറിച്ചെടുക്കാൻ പോവുക എണ്ണ കാച്ചാനായിട്ട്. ഇതാണ് വാർന്നു പോയിട്ട് മാത്രമേ നമ്മൾ കറ്റാർവാഴ എണ്ണ കാച്ചാൻ ഉപയോഗിക്കൂ.
ഈ കാണുന്ന മഞ്ഞക്കറയാണ്.
ഫേസിൽ പുരട്ടാനാണെങ്കിലും എല്ലാം. ഇങ്ങോട്ട്
പ്ലേറ്റ് ഫുൾ അതിൻ്റെ മഞ്ഞക്കറയാണ്. അത് ഇച്ചിരി വലിയതാണ്. ഇത് വലിയതുണ്ട്.
ഇത് നല്ല ഒരു വലിയ കയ്യാ. വേണ്ട കണ്ടോ മഞ്ഞക്കറ വരുന്നത്. ഇത് നമ്മൾ നന്നായിട്ട് വാർന്നു പോയ ശേഷം മാത്രമേ ഇത് കഴുകിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവൂ. കറ്റാർവാഴ എപ്പോഴും നമുക്കൊരു ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ നല്ല ഒരു മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ ജെല്ല് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാം, ഫേസിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ സ്കാൽപ്പിൽ ജെല്ല് മാത്രം എടുത്തിട്ട് തേച്ച് പിടിപ്പിക്കാം. താരനും മുടികൊഴിച്ചിലിനും നല്ല ഒരു പരിഹാരമാണ് കറ്റാർവാഴയുടെ ജെല്ല്. ദേ കണ്ടോ, ഇത് വാർന്നു പോയ ശേഷം ഇത് യൂസ് ചെയ്യാം. ഇനി നമുക്കിത് എണ്ണ കാച്ചുന്നതൊക്കെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിലേക്ക് 3-4 പനിക്കുറുക്കയുടെ ഇല, ഞവര ഇലയും കൂടെ ചേർത്ത് കൊടുക്കും. ഇത് ഒരു മണത്തിനും അതുപോലെ മോൾക്ക് തേക്കുന്നുണ്ടേ പേൻ ശല്യം ഒഴിവാക്കാനും ഒക്കെ ഇത് നല്ലതാണ്. പനി വരാതെയും നീർക്കെട്ട് വരാതെയും ജലദോഷമൊന്നും വരത്തില്ല ഇത് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കേട്ടോ. ഞവരയില ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇത്രയും മതി. ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ അരച്ച് ഇതിൻ്റെ നീരാണേ. നാടൻ കറിവേപ്പിൻ്റെ ഇലയുടെ പ്രത്യേകത കണ്ടോ? കണ്ടേ, കൂർത്ത തുമ്പുണ്ട് ഇങ്ങനെ ഇലയ്ക്ക്. എന്നാലും നമ്മളിതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കും.
ഞാനൊരു ഇതെടുക്കട്ടെ,
കുറച്ച് മതി കേട്ടോ.
ഞാനെടുത്തു.
കറ്റാർവാഴ ഏറെ ഉള്ളത് കൊണ്ട് മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനുമൊക്കെ കറിവേപ്പില നല്ലതാണ്. മുടി വളർച്ചയ്ക്കും നല്ലതാണ് കറിവേപ്പില. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് ബ്രഹ്മിയാണ്. ബ്രഹ്മിയുടെ തണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ബ്രഹ്മി ഓർമ്മശക്തിക്ക് നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് പഠിക്കുന്ന സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് അരച്ചിതിൻ്റെ നീരെടുത്ത് കൊടുക്കാം. നമ്മൾ കേട്ടിട്ടില്ലേ? ബ്രഹ്മിയുടെ ചവനപ്രാശമൊക്കെ ഉണ്ട്, ലേഹ്യം. മുടി വളർച്ചയ്ക്ക് നല്ല ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ബ്രഹ്മി ഓയിൽ. ഇത് മാത്രം വേണേലും എണ്ണ കാച്ചാം. നമ്മളിപ്പോൾ കറ്റാർവാഴയുടെ കൂടെ ഇതെല്ലാം കുറച്ച് കുറച്ച് ചേർക്കുന്നുണ്ട്.
ഇത് വലിയൊരു മൂട്.
അടുത്ത് കാണിച്ചു കൊടുത്തേ. എപ്പോഴും നമ്മൾ ബ്രഹ്മി മൂടോടെ ഇങ്ങനെ പറിച്ചെടുക്കരുത് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതിനെ എടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നെല്ലാം പുതിയ പുതിയ മുളകൾ പൊട്ടി വരും. ദേ ബ്രഹ്മി അതിൽ കൊണ്ടുപോയി. ഇവിടെ നമുക്ക് ബ്രഹ്മിയുണ്ട്, സൂം ചെയ്ത് കാണില്ലേ.
ഇത്രയും മതിയോ?
ഈ കിടക്കുന്നത് ഫുള്ള് ബ്രഹ്മിയാണ്. ബ്രഹ്മിയും കൊടങ്ങലും കൂടാ കിടക്കുന്നത്. അതിനിടയിലെല്ലാം ബ്രഹ്മിയുണ്ട്. നമുക്കിനി നന്നായിട്ട് ഒലച്ച് കഴുകി എടുക്കണം. എന്നിട്ട് അരച്ചെടുക്കുക ചെയ്യുന്നത്. ഇതിലൊന്നും കളയാനില്ല കേട്ടോ. ബ്രഹ്മിയുടെ തണ്ടും വേരും ഇലയും എല്ലാം ഒരുമിച്ച് ചേർത്താണ് നമ്മൾ അരച്ചെടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ കുറച്ച് ഇലയും കൂടെ നമ്മൾ ചേർക്കും. ഇതൊക്കെ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ പേൻ ശല്യത്തെ തടയാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. തുളസി ഇലയും പനിക്കുറുക്കയുടെ ഇലയൊക്കെ തലയിൽ തേച്ചാൽ പേൻ്റെ ശല്യം ഒഴിവാകും. ഇനി നമ്മൾ കുറച്ച് തുളസി ഇലയും കൂടെ ഇതിലേക്ക് ചേർക്കും. ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
കാട് പോലുണ്ട്.
ഒരു 2.5 കിലോ വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ.
നമ്മൾ ഒന്ന് രണ്ട് കുടങ്ങലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല, നമ്മളെന്തായാലും ഇവിടെ ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. അപ്പോൾ കുടങ്ങലും കൂടെ എടുത്തിട്ടുണ്ട്.
നമ്മൾ കുറച്ച് കൊടങ്ങലും കുറച്ചെടുത്തിട്ടുണ്ട്.
ഇത് നല്ലൊരു ഔഷധ ചെടിയാണല്ലോ. ഇതില്ലാത്തവർക്ക് കുഴപ്പമില്ല. ഞങ്ങളുടെ ഇവിടെ ഇതുള്ളതുകൊണ്ട് ഞങ്ങൾ കുടങ്ങലും കൂടെ എടുത്തു.
നന്നായിട്ട് കഴുകി എടുക്കണം, മണ്ണില്ലാതെ. വേണ്ടാണ്ടോ
ബ്രഹ്മി ശരിക്കും മണ്ണുണ്ട്, താഴെ നിൽക്കുന്നുണ്ട്.
ഇതുപോലെ നമുക്ക് വൃത്തിക്ക് കഴുകി ഇതുപോലെ ഒരു കിഴുത്തപാത്രത്തിലേക്ക് വെക്കണം. വെള്ളം വാർന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിപ്പോൾ നമ്മൾ എണ്ണ കാച്ചാനായിട്ട് കറ്റാർവാഴ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. തുളസി ഇല, ഞവര അല്ലെങ്കിൽ പനിക്കുറുക്കയുടെ ഇല, ബ്രഹ്മി, കുറച്ച് കറിവേപ്പില. ഇനി നമുക്കിതെല്ലാം നന്നായിട്ട് അരച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കറ്റാർവാഴ എപ്പോഴും നമ്മൾ എടുത്തിട്ട് ഇതിനെ പീസാക്കുക. ഉണ്ടോ? പീസാക്കിയ ശേഷം ഈ മുള്ളു പോലത്തെ ഭാഗം എടുത്ത് കളയണം. ഇത് നമുക്ക് ഇങ്ങനെ ചെറിയ പീസാക്കി മിക്സിയിൽ അടിച്ചെടുക്കാം. അല്ലാതെ ഒന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കിയിട്ട് നമുക്കിതിൻ്റെ ജെല്ല് എടുക്കാം കേട്ടോ. ഫേസിൽ അപ്ലൈ ചെയ്യാനും സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാനും ഒക്കെ ഇങ്ങനെ നമുക്ക് ഇത് കണ്ട ഇങ്ങനെ ബീറ്റ് ചെയ്യുന്ന പോലെ എടുക്കാമെങ്കിൽ നമുക്ക് ജെല്ല് കിട്ടും കണ്ടോ.
ഫോർക്ക് വെച്ച് ചെയ്യുന്നതായിട്ട്
ഫോർക്ക് വെച്ച് ചെയ്താലും മതി. ദേ ഇങ്ങനെ എടുക്കാം.
ഫോർക്ക് വെച്ച് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
ഇപ്പോൾ പക്ഷേ എണ്ണ കാച്ചാനായിട്ട് ഞാനിത് ചെറിയ പീസായിട്ട് ഫുള്ള് അരച്ചെടുക്കാനാണേ.
ചൊറിയത്തില്ലേ?
ചൊറിയത്തില്ല. നമുക്ക് ജെല്ലെടുക്കാനാണെങ്കിൽ ദേ ഇങ്ങനെ അങ്ങ് എടുത്താൽ മതി കേട്ടോ. ഫേസിൽ അപ്ലൈ ചെയ്യാനൊക്കെ ആണെങ്കിൽ ദേ ഇങ്ങനെ എടുക്കുക. ദേ ഉണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടോ, ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം മിക്സിയിൽ അരച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ കറ്റാർ വാഴ അരച്ചെടുത്തിട്ടുണ്ട്.
നമ്മൾ എണ്ണ കാച്ചാനായിട്ട് 2 കിലോ വെളിച്ചെണ്ണയും പിന്നെ ഇലകളെല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചേക്കുവാണേ. ഈ ഓഫ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിലെ വെള്ളമെല്ലാം ചൂടാക്കി അത് കളഞ്ഞു. ഇനി നമ്മളിതിലേക്ക് ഇതെല്ലാം ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയാണേ, 2 കിലോ വെളിച്ചെണ്ണയുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെച്ചേക്കുന്ന കറ്റാർ വാഴയുടേത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
നല്ല പതഞ്ഞ് പൊങ്ങിയിരിക്കുന്നുണ്ടോ?
നമ്മൾ അരച്ചു വെച്ച് ബ്രഹ്മിയും കറിവേപ്പിലയും ഞവരയിലയും തുളസി ഇലയും ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നമ്മളിപ്പോൾ സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ലേ, ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ല മണം,
നല്ല മണമുണ്ടേ ആ പനിക്കുറുക്കയുടെ ഇലയെല്ലാം കൂടെ ചേർന്നിട്ട്. ഇനിയിപ്പോൾ എണ്ണ മൂക്കുമ്പോൾ അതിന് നല്ല മണം. നമ്മൾ സ്റ്റൗ ഓണാക്കി. ഇനി നമ്മളിത് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എണ്ണയും ഇതും കൂടെ ചൂടായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇളക്കുന്ന ആളാരെന്നുണ്ടോ? ഹെൽപ്പേഴ്സ് ഇവരാണ്, എല്ലാത്തിനും സഹായം ചെയ്തു തന്ന ഇവരാണ്.
എണ്ണ ദേണ്ട തിളച്ച് തുടങ്ങി കണ്ടോ.
ഇതിനി നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. നല്ല ഒരു സ്മെല്ല് വരും. ഈ നമ്മൾ അരച്ച് ചേർത്ത ഇതില്ലേ, ഇതൊക്കെ നല്ല മൂത്ത് വരുമ്പോൾ ഒരു മണമുണ്ടല്ലോ, അന്നേരമേ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാൻ തിളച്ച് തുടങ്ങിയുണ്ട്.
എണ്ണ നന്നായിട്ട് പറ്റുള്ളൂ.
ഇനി ഇത് വെള്ളമെല്ലാം വറ്റി നന്നായി.
നമ്മളിതിലേക്ക് ആയിട്ട് മൂത്ത് വരണം.
അധികം ആർക്കും അറിയാത്ത ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ 1/2 ലിറ്റർ പാലാണ്. നമുക്കിതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. ഈ പാല് ചേർത്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് അധികം ആർക്കും അറിയത്തില്ല. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു തരുന്ന ഒരു കൂട്ടാണിത് കേട്ടോ. നമ്മൾ ഈ ഇലകളെല്ലാം ചേർത്ത് എണ്ണ കാച്ചുമല്ലോ, അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, പശുവിൻ പാലും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് തിളയ്ക്കുക മാത്രമല്ല, ഇത് നല്ല ഇതിൻ്റെ ഈ ഇലകൾ അരച്ചതുണ്ടല്ലോ, അത് നന്നായിട്ട് മൂത്ത് വരും വരെ നമ്മൾ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പശുവിൻ പാലാണ്. ഇത് നമ്മളിത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി തിളച്ച് മൂത്ത് വരണം. ഈ എണ്ണയുടെ ഗുണം ഒരു പ്രത്യേക ഗുണമാണ്. മുടി കൊഴിയാതിരിക്കാനും മുടി സമൃദ്ധമായിട്ട് വളരുകയും ചെയ്യും. താരനുണ്ടാകത്തില്ല, ഉറപ്പാണ്. താരനുള്ളവർക്ക് ഈ കറ്റാർവാഴ, തുളസി, ഞവരയില, ഇതെല്ലാം ചേർത്ത എണ്ണ താരൻ പോകാനായിട്ട് സഹായിക്കും. ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് തേച്ചുകൊണ്ടിരിക്കുന്ന എണ്ണയാണ് കേട്ടോ ഇത്. മോൾക്കിപ്പോൾ 10 വയസ്സായി. അവൾക്ക് നല്ല മുടിയുണ്ട്. അവൾക്കും കുഞ്ഞിലേ തൊട്ടേ ഈ എണ്ണയാണ് തേക്കുന്നത്. നമുക്കിവിടെയൊക്കെ സുലഭമായി കിട്ടുന്ന സാധനങ്ങളാണ് കേട്ടോ. കറ്റാർവാഴയാണെങ്കിലും ബ്രഹ്മി ആണെങ്കിലും പനിക്കുറുക്ക, കറിവേപ്പില, തുളസിയില, ഇതൊക്കെ എപ്പോഴും നമ്മുടെ ഈ തൊടിയിലൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ കുഞ്ഞിനാണെങ്കിലും ഇത് തന്നെ തേക്കുന്നത്. അവൾക്ക് നല്ല മുടിയുണ്ട്. ഞാൻ കാണിക്കാം വീഡിയോയുടെ ലാസ്റ്റിൽ. പശുവിൻ പാല് നല്ല ഒരു ഇതാണ് നമ്മുടെ മുടി മോയ്സ്ചറൈസ് ആവാനും പ്രോട്ടീൻസും ഒക്കെ ഉള്ള പശുവിൻ പാലല്ലേ. അന്നേരം അത് ഇതിൽ ചേർന്ന് നമ്മൾ നന്നായിട്ടത് കാച്ചിയെടുക്കണം. ഓയിലും അരച്ച കറ്റാർവാഴയും ഇതെല്ലാം കൂടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമ്മൾ പാല് ചേർത്ത് കൊടുത്തു. നല്ല ഒരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരത്തേക്കാട്ടി കണ്ടോ അതിൻ്റെ മാറ്റം വന്നിട്ടുണ്ട്. ഇത് മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മണം വരുന്നല്ലേ? മോള് വെളിയിലായിരുന്നേ, അവള് വന്നിട്ട് പറയുന്നു മണമുണ്ടെന്ന്. നല്ല മണമുണ്ട് കേട്ടോ. നമ്മളാ ഞവരയും കൂടെ ഒക്കെ ചേർത്തോണ്ടായിരിക്കും ഒരു എന്താ പറയുക, കൊതിപ്പിക്കുന്ന ഒരു സ്മെല്ലല്ലേ ജോഷ്ന? ആ പറഞ്ഞ എന്താ തോന്നുന്നേന്ന്? നമ്മളിതിന് എണ്ണ തെളിച്ച് ഇതിലോട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടും. ഇതിൻ്റെ എണ്ണയുടെ നിറം നഷ്ടപ്പെടത്തില്ല. നമുക്ക് ഈ ഒരു പച്ച നിറം തന്നെ നിൽക്കണം. ഇത് മൂത്ത് വരാൻ ഒത്തിരി സമയമെടുക്കും. അപ്പോൾ ഇതിലേറെ കിടക്കല്ലേ. ഇവിടെ എണ്ണയുടെ തെളി ഞാനിങ്ങ് മാറ്റി. എന്നിട്ട് നമ്മളിതിൽ മിക്സ് ചെയ്യും കേട്ടോ. ഇത് മൂത്ത് കഴിയുമ്പോൾ ആ എണ്ണ ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ചെറിയ ചൂടോടെ നമ്മൾ അരിച്ചെടുക്കുന്നു. ചെറിയ ചൂടോടെ അരിച്ചെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് നമുക്ക് എണ്ണ ഫുള്ള് വാർന്ന് കിട്ടത്തുള്ളൂ. നല്ല ഒരു അരിപ്പയിൽ, കമ്പി അരിപ്പയുണ്ടല്ലോ, അതിൽ നമുക്ക് അരിച്ചെടുക്കണം. ഇങ്ങനെ പരിപ്പ യൂസ് എണ്ണ കണ്ടോ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് ഒന്നും കൂടെ നന്നായിട്ട് മൂത്ത് വരണം. മൂത്ത് വന്നിട്ട് നമുക്കിതിനെ അരിച്ചെടുക്കണം. ഒരു കീപ്പപാത്രത്തിലോട്ടൊരു മുണ്ടിൻ്റെ പീസ് ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ വാർന്ന് വീഴുന്ന കണ്ടോ, നമുക്കങ്ങനെ എണ്ണ ഫുള്ള് ഇത് വാർന്ന് വീണ് കിട്ടുമേ.
അങ്ങനെ നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഒരുപാട് മൂത്ത് പോകും വരെ വെയിറ്റ് ചെയ്യരുത്. എണ്ണ അങ്ങ് കറുത്തു പോയതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെട്ടു പോകും. ഈ ഒരു ഇളം പച്ച നിറത്തിൽ നമുക്ക് എണ്ണ കിട്ടും. നമ്മൾ കാച്ചിയെടുത്ത എണ്ണ നല്ല ഹെൽത്തി ഓയിലാണ്. വീട്ടിലുള്ളവരൊക്കെ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.